നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1-2 മണിക്കുള്ളിൽ തന്നെ പിറ്റേ ദിവസത്തെ നിധിയുടെ സുധീഷിന്റെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്ന നിധിയും കൂട്ടി സുധീഷ് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ സുഭാഷും നികേഷും ഹരീഷും എല്ലാം ചേർന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സദ്യ ഉണ്ടാക്കാനുള്ള ആൾക്കാർ വന്നു. അത് മാത്രമല്ല സ്റ്റേജും ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം ഓക്കെ ആക്കിയിരിക്കുകയാണ്. ആ സമയത്ത് ഭാസ്കരൻ നല്ല ഒരുങ്ങി അങ്ങോട്ടേക്ക് വന്നു. ഭാസ്കരനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം നികേഷും ഹരീഷും ഒക്കെ ഞെട്ടിപ്പോയി. പുതിയ സെറ്റപ്പില് പുതിയ മുണ്ടും ഷർട്ടും ഒക്കെ ഇടുന്ന നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈല് വന്ന് നിൽക്കുകയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സുഭാഷ് എന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, ഒരുങ്ങിയതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സമയത്ത് മദ്യപിക്കൊന്നും ചെയ്തേക്കരുത്, മദ്യപിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഭാസ്കരൻ പറഞ്ഞു, മദ്യപിക്കാനോ? ഞാൻ എൻ്റെ മോന്റെ കല്യാണത്തിന് മദ്യപിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ കണ്ടോടാ ഈ ഭാസ്കരൻ ഒരു കലക്ക് കലക്കും. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, അച്ഛൻ ദൈവത്തെ ഓർത്ത് ഡാൻസ് കളിക്കാനൊന്നും നിന്നേക്കല്ല. പാട്ട് കേട്ട് കഴിയുമ്പോ ഞാനെന്തിനു ഡാൻസ് കളിക്കണം, ഞാനൊന്നും ഡാൻസ് കളിക്കുന്നില്ല. ചന്ദ്രനോട് പറഞ്ഞു, നീ എൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറയാണ്. അങ്ങനെ ചന്തു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഭാസ്കരന് ഭയങ്കര സന്തോഷം. പിന്നീട് ഭാസ്കരൻ അങ്ങോട്ട് പോയി. ആ സമയത്ത് ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങി. ഓരോരുത്തരൊക്കെ വന്നിട്ട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. സുധീഷും നിധി എതിരായിട്ടും വന്നിട്ടില്ലോ എന്നൊക്കെ പറയണം. അപ്പൊ അവരുടെ മുന്നിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരിപ്പൊ തന്നെ എത്തുമെന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ സമാധാനിപ്പിച്ച് അവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞ് കൊണ്ടിരുത്തി. 7 മണിക്കാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്, ഇനിയും സമയമുണ്ട്. അടുത്ത വീട്ടിലുള്ളവരൊക്കെ നേരത്തെ തന്നെ എത്തിത്തുടങ്ങി. പെണ്ണും ചെറുക്കനും മാത്രം എത്തിയിട്ടില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ നിധിയും സുധീഷും അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ വന്ന് ജീപ്പേന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് നിധി നോക്കിക്കഴിഞ്ഞപ്പോ ആൾക്കൂട്ടം, കുറെ ആൾക്കാരും അതുപോലെ തന്നെ വലിയ പാട്ടൊക്കെ വെച്ചിരിക്കുന്നു. എന്തൊക്കെയോ ഭയങ്കര സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ. സുഭാഷ് പറഞ്ഞു, നിധി ഇവിടെ ഇരിക്കുക, ഞാനൊന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് സുഭാഷ് അങ്ങോട്ടേക്ക് വന്നു. സുഭാഷ് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഏട്ടാ വീണ്ടും ഈ പാട്ടൊക്കെ വെച്ചിരിക്കുന്നേ? കഴിഞ്ഞ പ്രാവശ്യം പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ വരുന്ന ആഘോഷിച്ചല്ലേ, വീണ്ടും ഇതിന്റെ ആവശ്യമുണ്ടോ? എടാ അതൊന്നും അല്ല കാര്യം. പിന്നെയോ നിനക്കിതൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ഏട്ടാ കാര്യം എന്താ വെച്ചാ പറ. അതെ, ഇന്നിവിടെ റിസപ്ഷൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. റിസപ്ഷൻ? എന്ത് റിസപ്ഷൻ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലേ, അപ്പൊ അതിന്റെ റിസപ്ഷൻ. നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി അവർക്കൊരു നേരത്തെ ആഹാരം കഴിച്ച്. കാരണം നീ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നല്ലാതെ നാലാൾ അറിയണ്ടേടാ അത് നിന്റെ ഭാര്യ എന്നുള്ള കാര്യം. എല്ലാരും അതും ഇതൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേട്ടത് സുധീഷ് ചോദിച്ചു, ആരോട് ചോദിച്ചിട്ടാ ചേട്ടാ ഇതൊക്കെ ചെയ്തേ? സുധീഷിന് ടെൻഷനായി. അല്ലെങ്കിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ കാരണം നിധി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. പിന്നെ നിധിയുടെ അച്ഛനെ കാണാനായിട്ട് നിധിക്ക് പറ്റിയിട്ടില്ല. എല്ലാം കൂടെ കൊണ്ട് മനസ്സാകെപ്പാടെ കലുഷിതമായിട്ടിരിക്കുക. ആ സമയത്താണ് പിന്നെ വീണ്ടും കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഈ അവസരത്തിൽ തന്നെ.
സുധീഷ് നല്ല ടെൻഷനായി. അപ്പോഴേക്കും നിധി ജീപ്പിൽ ഇറങ്ങി ഇങ്ങോട്ട് വന്നു. നിധി വന്നിട്ട് ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ സുധീഷ് വെഡ്സ് നിധി എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റേജിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. അത് കണ്ടപ്പോൾ നിധിയുടെ ചങ്കൊന്ന് കാളി. നിധിക്കൊന്നും മനസ്സിലായില്ല ഇതെന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അപ്പോഴേക്കും നിധിയോട് സുഭാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, മുറിയിലേക്ക് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ നിധിയെ മുറിയിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടുക. അപ്പോഴേ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഓ ഇതാണോ പെണ്ണ്, ഇപ്പോഴാണോ വരുന്നത് എന്നുള്ള രീതിക്കൊക്കെ ഞാൻ പരസ്പരം അങ്ങനെ പറഞ്ഞിട്ട് നിധിയെ തന്നെ നോക്കുവാണ്. നിധി ഒന്നും മിണ്ടാതെ തല കുനിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം സുധീഷിന് ഭയങ്കര ടെൻഷനാ. സുധീഷ് പറഞ്ഞു, ഏട്ടാ ആ പാട്ടൊന്ന് സൗണ്ട് കുറച്ച് വെക്കാവെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നികാഷ് പറഞ്ഞു, എന്തിനാ സൗണ്ട് കുറയ്ക്കുന്നേ, സൗണ്ട് കൂട്ടി തന്നെ വെക്ക്, കല്യാണ വീടാന്ന് നാലാൾ അറിയണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഒടുവിൽ സുധീഷിന് ഭയങ്കര ടെൻഷനായി. സുധീഷ് പറഞ്ഞു, ഏട്ടാ ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമില്ല, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? എന്താടാ നിങ്ങൾക്ക് എന്തറിയാം, നിധിയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയത്തില്ല. അവൾക്കാണെങ്കിൽ അച്ഛനെ കാണാൻ പോലും പറ്റിയില്ല പോയിട്ട്. അതിന്റെ വിഷമത്തിൽ അവള് ആ സമയത്ത് കല്യാണം എന്നൊക്കെ പറഞ്ഞ് എന്നിട്ടുണ്ടെങ്കിൽ അവൾ അതിനൊട്ടും പ്രിപ്പയർ അല്ല. അതൊക്കെ കേട്ട് ഇനിയിപ്പോ ഹരീഷ് പറഞ്ഞു, എടാ ഇതൊക്കെ നീ മുൻകൂർ തീരുമാനിച്ചിട്ട് വന്നാണോ? നീ നേരത്തെ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണമായിരുന്നു, അല്ലാതെ ഇപ്പോഴല്ല ചിന്തിക്കണേ. ഒരു പെണ്ണിന്റെ കയ്യും പിടിച്ച് വന്നപ്പോ ഓർക്കണായിരുന്നു. അത് കേട്ടപ്പോ സുധീഷിന് ദേഷ്യമായി. സുധീഷ് പറഞ്ഞു, എടാ നിന്നെ ഞാനുണ്ടല്ലോ ഒന്ന് പോടാ അവിടുന്ന് പറയണ. മനുഷ്യൻ ഇത്ര സമയം കഷ്ടപ്പെട്ട് ഇതിലൂടെ ഓടി നടക്കുമായിരുന്നു, എന്നിട്ട് ഇവൻ വന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേ ഞാൻ സുഭാഷേനോട് പറഞ്ഞു ഇതൊക്കെ വേണ്ടാന്ന്. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, ഇനി ഇവിടെ നിന്ന് സംസാരിക്കേണ്ട, അകത്തേക്ക് വാ, ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, അപ്പൊ ആൾക്കാർ കേൾക്കും അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയം നിധി മുറിക്കാത്തിരിക്കുക. നിധിയുടെ മനസ്സിൽ നൂറുകൂട്ടം ടെൻഷനും കാര്യങ്ങളൊക്കെയാ, ഇനി സംഭവിക്കാൻ പോകുന്ന എന്താന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും സുഭാഷ് സുധീഷിനോട് പറഞ്ഞു, എടാ നിനക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു തന്നിട്ടുണ്ട്, നിധിക്കുള്ള സാരിയൊക്കെ എടുത്തിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, അതൊക്കെ അവളുടെ കൊണ്ട് കൊടുത്തിട്ട് ഒരുങ്ങി ഇറങ്ങി വരാൻ പറ. സുധീഷ് ചോദിച്ചു, എന്തൊക്കെയാ ഏട്ടാ പറയണേ, ഏട്ടനെന്താ സാമാന്യ ബോധമില്ലേ? ഞാൻ പറഞ്ഞ ഇത്ര സമയം മനസ്സിലായില്ലേ, ഇപ്പൊ ഒരു കല്യാണം കഴിക്കാനുള്ള മൂഡിലൊന്നും അല്ല അവള്, അതുപോലെ തന്നെ ഞാനും ആകെപ്പാടെ ഞങ്ങൾ വല്ലാത്തൊരവസ്ഥയെ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. പെട്ടെന്ന് ഹരീഷ് പറഞ്ഞു, എടാ ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ, നിധിയുടെ അച്ഛന് സുഖമായില്ലേ, ആ പ്രശ്നമൊന്നും ഇല്ലെന്നല്ലോ ഡോക്ടർ പറഞ്ഞേ, കണ്ടിരുന്നല്ലേ ഉള്ളൂ, അത് പിന്നെ എപ്പോഴേലും പോയി കാണാലോ, അതിന് പേരിൽ ഈ ഫംഗ്ഷൻ മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ടപ്പോ സുധീഷിന് ദേഷ്യമായി. സുധീഷ് പറഞ്ഞു, നിന്നോടെന്താ പറഞ്ഞാൽ മനസ്സിലാവൂലേ എന്നും പറഞ്ഞ് ഹരീഷിനെ തല്ലാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം ഹരീഷ് പറഞ്ഞു, അതേടാ ഇതൊക്കെ വേണം, അവസാനം ഇങ്ങനെയാവുമെന്ന് എനിക്കറിയായിരുന്നു. സുഭാഷ് പറഞ്ഞൊന്നും മിണ്ടായിരിക്കുക, ആ പെങ്കൊച്ച് ഇതൊക്കെ കേൾക്കും, കേൾക്കട്ടെ, എന്തിനാ മറച്ചു വെക്കുന്നേ, ഇവൻ കാരണമല്ലേ, ഇവനാ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, എന്നിട്ട് അവളുടെ കഴുത്ത് താലി ചാർത്താൻ പറഞ്ഞു കഴിയുമ്പത്തേനും ഇവന് ഭയങ്കര ബുദ്ധിമുട്ട്, നാട്ടുകാരൊക്കെ അതും ഇതും പറയുന്നുണ്ട്, എന്തൊക്കെയാ വിളിച്ചു പറയാന്നറിയോ, നാട്ടുകാരുടെ മുന്നിലെങ്കിലും നിന്റെ ഭാര്യയാണ് അവളെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണം, അതിനു വേണ്ടിയിട്ടാ ഞങ്ങള് ഇല്ലാത്ത സമയം ഉണ്ടാക്കി പൈസയൊക്കെ കടം വാങ്ങി ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വെക്കുന്ന പോലും. അത് നിനക്ക് മനസ്സിലാവില്ല. സുഭാഷേണൊക്കെ എത്രമാത്രം ഓട്ടം ഓടുന്നുണ്ടെന്നറിയോ? നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, നീ ഇന്ന് ചിന്ത മാത്രമേ ഉള്ളൂ. അത് കേട്ടപ്പോൾ സുധീഷ് ചോദിച്ചു, എന്താണ് നീ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അടിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ അടി ഒച്ചപ്പാടോയി കഴിഞ്ഞപ്പോഴത്തേനും നിധി കതവ് തുറന്നിറങ്ങി വന്നു. നിധി ആകെപ്പാടെ പേടിച്ചു പോയി. നിധി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അവർ രണ്ടുപേരും കൂടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നു. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, എടാ ഒന്ന് മര്യാദയ്ക്കിരിക്കുക, ദേ ആ പെങ്കൊച്ചു ഒന്ന് നോക്കുന്ന കണ്ടില്ലെന്ന് പറയണം. അപ്പോഴേക്കും സുധീഷിന് ആകെപ്പാടെ ചമ്മലും നാണക്കേടുമൊക്കെ തോന്നി. സുധീഷ് പെട്ടെന്ന് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് നിധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരു നിമിഷം നിധി ആകെപ്പാടെ ഭയന്ന് പോയിട്ടുണ്ടായിരുന്നു. നിധി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുധീഷിനൊക്കെ ആകപ്പാടെ ടെൻഷനായിപ്പോയി. നികേഷും ഹരീഷും കൂടെ പുറത്തേക്ക് വന്ന് അവിടെ ഇരിക്കുവാണ്. ഭാസ്കരൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഈ കാഴ്ചകളൊക്കെ. പിന്നീട് നികേഷ് വന്നിട്ട് ഹരീഷിനോട് പറഞ്ഞു, ചേട്ടാ വെറുതെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കണ്ടായിരുന്നു. ദേ ആ ചേച്ചിയാണെങ്കിൽ ആകെപ്പാടെ പേടിച്ചു പോയി, ഇത് അതിതൊന്നും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് പറയണ. എടാ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. അവൻ പറഞ്ഞു ഓരോ വാക്കും കേട്ടോ. നമ്മൾ ഇത്ര സമയം കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയില്ലേ? നമ്മൾ എത്ര സമയം എത്ര റിസ്ക് എടുത്ത് ഇതൊക്കെ ചെയ്ത് എല്ലാത്തിനും ഓടിപ്പാഞ്ഞ് നടന്ന് അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സും പോയെടുത്ത് ഒടുവിൽ അവസാന നിമിഷത്തിൽ അങ്ങനെയൊക്കെ അവൻ പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോഴേക്കും ഭാസ്കരൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഈ കല്യാണം നടക്കുവോ അതോ നടക്കില്ലയോ? രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളോടൊക്കെ ചോദിച്ചാൽ ഇത്ര ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് ഒടുവിൽ കല്യാണം വേണ്ടെന്ന് പറയുവാണോ? നികേഷ് പറഞ്ഞു, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, പോയി ചോദിച്ചു നോക്കാനൊക്കെ പറഞ്ഞിട്ട് നികേഷ് ദേഷ്യപ്പെട്ടു ഭാസ്കരനോട്. ആ സമയത്ത് സുഭാഷ് സുധീഷിനോട് പറഞ്ഞു, എടാ നീ കുറച്ചുകൂടി സമീപനം പാലിക്കണ്ടായിരുന്നു, വെറുതെ എന്തിനാ ഓരോ ഒച്ചപ്പാടും വെള്ളം ഉണ്ടാക്കിയത്? ആ പെങ്കൊച്ച് കണ്ടില്ലേ ഇതൊക്കെ, അവൾക്ക് ഭയങ്കര വിഷമാവില്ലേ? അത് ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ലേ ഏട്ടാ. അവൻ അങ്ങനെയൊക്കെ ഇപ്പൊ ഹരീഷ് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യമായി. എടാ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്, നിനക്കറിയാലോ ഇത്ര സമയം ഞങ്ങളെല്ലാവരും കിടന്ന് ഓടി നടന്ന് കഷ്ടപ്പെടുമായിരുന്നു നിന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. നീ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു, നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ തല കുനിച്ച് നിൽക്കുക. എന്താണെന്നറിയോ, വെറുതെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു, നാളെ അവൾ ഇവിടുന്ന് ഓടിപ്പോ, ഭാര്യയാണോ അല്ലെങ്കിൽ വേറെന്താണോ പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾക്ക് നിന്റെ ഭാര്യ അവളെന്ന് ഞങ്ങൾക്ക് ഒന്ന് തെളിയിക്കണമല്ലോ, നീ അവളുടെ ഒരു കഴുത്തി ഒരു താലി കെട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചേ. ഞങ്ങൾ ചെയ്തതിനേക്കാളും കൂടുതൽ അച്ഛനാണ് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത് പോലും. അച്ഛനാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു നല്ല കാര്യം പറയണത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ സുധീഷ് പറഞ്ഞു, ഏട്ടാ ഏട്ടൻ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല, എടാ എന്തൊക്കെയാണെങ്കിലും ശരി, നീ അവളെ എങ്ങനെയൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവളുടെ അച്ഛൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾ അനുഭവിക്കുന്ന ടെൻഷൻ എത്രമാത്രമാണെന്ന്. ഒടുവിൽ സുധീഷ് പറഞ്ഞു, ഞാൻ അവളോട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് സുഭാഷിനോട് സമാധാനം. സുഭാഷ് പറഞ്ഞു, ഞാൻ അവന്മാരുടെ അടുത്ത് എന്ന് പറയട്ടെ, അവന്മാർക്ക് സന്തോഷമാവെന്നും പറഞ്ഞിട്ട് പാവ സുഭാഷ് ഹരീഷിന്റെ നികേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്.
പിന്നീട് സുധീഷ് നിധിയുടെ അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് നിധി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, പേടിച്ചു പോയോ, ഞങ്ങൾ ചേട്ടനഞ്ചന്മാരിങ്ങനെയാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് കേട്ടപ്പോ നിധി പറഞ്ഞു, അതൊന്നുമല്ല, എന്തൊക്കെയാ ഇവിടെ നടക്കണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സുധീഷേ. നമ്മുടെ കല്യാണം വീണ്ടും നടത്താനാണോ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്? അത് പിന്നെ ദേ സുധീഷ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടായ സംഭവം എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്ത് ഞാനിരിക്കുക. ആ സമയത്ത് വേറൊരു കല്യാണം കൂടെ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ കഴുത്തിൽ കിടക്കുന്ന താലി എങ്ങനെ ഊരി മാറ്റുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഞാൻ. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, അത് ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്കും അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ സുധീഷിനോട് പറഞ്ഞല്ലേ വന്നപ്പോ തന്നെ ഉള്ള സത്യാവസ്ഥകളൊക്കെ തുറന്നു പറയണേ എന്താ നടന്നേന്ന്. അത് പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അതെനിക്ക് പറയാൻ സമയം കിട്ടിയില്ല. അന്ന് വന്നത് രാത്രി ഞാൻ ക്ഷീണിച്ച് കിടന്നുറങ്ങിപ്പോയില്ലേ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ അങ്ങോട്ടേക്കും പോയി. പിന്നെ നമ്മൾ ഒരുമിച്ചല്ലേ ഇങ്ങോട്ട് വന്നേ. അതിൻ്റെ ഇടയ്ക്ക് എവിടുന്ന് എനിക്ക് വിളിച്ചു പറയാൻ പറ്റിയത്? എന്നാലും സുധീഷ വേണ്ട, എന്നെ കൊണ്ട് പറ്റില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്തായാലും ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. വീണ്ടും താലി കെട്ടാൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ തലകുനിച്ച് നിൽക്കില്ല എന്ന് പറയുക. അത് കേട്ടപ്പോൾ സുധീഷ് പറഞ്ഞു, പ്ലീസ്, ഇപ്പൊ തന്നെ കണ്ടില്ലേ, നീ ഇതിന് സംഭവിച്ചില്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഞങ്ങൾ നാണം കെടും. വിളിച്ചേക്കുന്ന ആൾക്കാരുടെ എല്ലാം മുന്നിൽ. വെറുതെ അവിടെ തലകുനിച്ച് നിന്നാൽ മതി. അതിനുശേഷം ആ താലിയും കൂടെ ഊരി മാറ്റിയാൽ മതിയല്ലോ, പ്രശ്നം തീർന്നു. അത് നീ ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായി തീരും? അതെ, ഇപ്പൊ ഞാനത് ചെയ്തെന്ന് വെച്ചു, നാളെ ഞാൻ ഇവിടുന്ന് പോവും. വീട് വിട്ട് പോയി കഴിയുമ്പോൾ ആൾക്കാർ എന്ത് പറയും? അതിനെക്കുറിച്ച് സുധീഷ് ചിന്തിച്ചിട്ടുണ്ടോ? അത് പിന്നെ അതാ പറഞ്ഞത്, ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറഞ്ഞാൽ എന്താ തലയിലേക്ക് കയറത്തില്ലേ? സുധീഷ് ഒരു കാര്യം ചെയ്യുക, അവരോട് പോയി കാര്യങ്ങൾ പറ, ചേട്ടനോടും അനുജന്മാരോടും കാര്യങ്ങൾ പറ. നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു ഏതായിരുന്നു, എന്നിട്ട് വന്നവരോടൊക്കെ പോയിക്കൊള്ളാൻ പറ. അത് കേട്ടപ്പോൾ സുധീഷ് പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നോ? എൻ്റെ മനസ്സെന്താ കാണാത്തെ? എനിക്കാണെ ആകെപ്പാട് ടെൻഷൻ ആയിട്ടിരിക്കുക. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിധി നിന്നെ, കാരണം നിന്റെ അച്ഛനെ കുറിച്ചൊക്കെ ഓർത്തിട്ട് നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നറിയാം. പക്ഷെ അതിനേക്കാളും വലിയ ടെൻഷനിലാണ് ഞാൻ. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ കൂടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ലെന്ന്. അത് കേട്ടതും നിധി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്നെ നിർബന്ധിക്കരുത്. നീ ഇനിയിപ്പോ സുധീഷ് പോയി പറയുന്നോ, അല്ല ഞാൻ തന്നെ ചേട്ടനോടൊക്കെ പോയി പറയണോന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ പോയി പറഞ്ഞോളാന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് അങ്ങോട്ട് പോവാ. സുധീഷിനാകെപ്പാ ടെൻഷനായി, എങ്ങനെ ചെന്നിട്ടാ പറയുന്നേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നേന്ന്. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടനൊക്കെ ഭയങ്കര വിഷമമാവും. അതൊക്കെ ഓർത്ത് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി സുധീഷിന്. ഇനിയിപ്പോൾ കല്യാണം നടന്നില്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ടവരുടെയൊക്കെ മുന്നിൽ ഈ കുടുംബം തന്നെ നാണം കിട്ടുപോകും. അപ്പോൾ അവരൊക്കെ വീണ്ടും കളിയാക്കും. കളിയാക്കാൻ അവർക്കൊരു കാരണമായി എന്നൊക്കെ ചിന്തയായിരുന്നു അവൻ്റെ മനസ്സറിയണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.